New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
Mambad college കട്ടപ്പാറയിലെ പുലി ഭീഷണി തുടരുന്നതിനിടെ പുലിയെ കുടുക്കുന്നതിനായി വനം വകുപ്പ് പുതിയ മാർഗങ്ങൾ പ്രയോഗിക്കുന്നു. കൂട്ടിനുള്ളിൽ ആടിന്റെ അവശിഷ്ടങ്ങളും പരിസരത്ത് രക്തവും തളിച്ച് പുലിയെ പിടികൂടാനുള്ള പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്.
മമ്പാട് കോളേജ് കട്ടപ്പാറ മേഖലയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ പുലിയെ പിടികൂടാൻ വനം വകുപ്പ് ശക്തമായ നടപടികൾ സ്വീകരിച്ചു. പുലിയെ നിരവധി തവണ കണ്ടതായി പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് പുലിയെ പിടികൂടുന്നതിനായി അധികാരികൾ പരിശോധന കർശനമാക്കിയിരിക്കുകയാണ്. നിരന്തരമായ സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ട സാഹചര്യത്തിൽ നേരത്തെ ഇളമ്പുഴയിൽ സ്ഥാപിച്ചിരുന്ന കൂട് ഇപ്പോൾ കട്ടപ്പാറയിലേക്ക് മാറ്റി. ആദ്യം കൂടിനുള്ളിൽ നായയെ നിരീക്ഷണത്തിനായി നിർത്തിയെങ്കിലും പിന്നീട് ആടിന്റെ അവശിഷ്ടങ്ങളും രക്തപ്പാടുകളും ഉപയോഗിച്ച് പുലിയെ പിടികൂടാനുള്ള ശ്രമമാണ് പുരോഗമിക്കുന്നത്. വനം വകുപ്പിന്റെ പ്രത്യേക സംഘങ്ങളും പോലീസും സംയുക്തമായി പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കി. പുലിയുടെ സാന്നിധ്യം വ്യക്തമാക്കുന്നതിന് പരിധിയിലൊതുക്കിയ ക്യാമറകൾ സ്ഥാപിക്കാനുള്ള നടപടികളും ആരംഭിച്ചു. അതിനൊപ്പം പ്രദേശവാസികളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും പുലി പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ കൃത്യമായി വിലയിരുത്തുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം മമ്പാട് മേപ്പാടം ഭാഗത്ത് കണ്ടെത്തിയ രക്തപ്പാടുകൾ നാട്ടുകാരിൽ വലിയ ആശങ്ക ജനിപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യത്തിനുള്ള സാഹചര്യം വിലയിരുത്തി ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ദുരന്ത സാഹചര്യം ഒഴിവാക്കുന്നതിനായി പുലിയെ കണ്ടാൽ ഉടൻ തന്നെ അധികൃതരെ വിവരം അറിയിക്കണമെന്ന് നിർദ്ദേശവും അധികാരികൾ നൽകി. പ്രദേശവാസികളുടെ ഭീതി അകറ്റുന്നതിനായി വനം വകുപ്പ് കൂടുതൽ പ്രതിരോധ മാർഗങ്ങൾ ആവിഷ്കരിച്ചു വരികയാണ്. അതേസമയം പുലിയെ സുരക്ഷിതമായി കുടുക്കുന്നതിനായി പ്രത്യേക സംഘങ്ങൾ കഠിന പരിശ്രമം തുടരുകയാണ്. ഉടൻ തന്നെ പുലിയെ പിടികൂടിയേക്കാമെന്ന പ്രതീക്ഷയിലാണ് അധികൃതരും പ്രദേശവാസികളും. News desk, Mambad.